ബിഗ് ബ്രേക്കിംഗ് തുടരുന്നു. വിദേശ വിനിമയ ചട്ടലംഘന കേസിൽ മുൻ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയ്ക്ക് വീണ്ടും ഇ ഡി നോട്ടീസ്. ഈ മാസം പതിനൊന്നിന് ഹാജരാകാനാണ് നിർദ്ദേശം. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിതിൻ, എന്താണ് ഈ നോട്ടീസിൽ ഇ ഡി ആവശ്യപ്പെടുന്നത്?
വേണു, ഈ മാസം പതിനൊന്നിന് ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ച് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ആ, ഹ- ഹാജരാകാൻ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോൾ ആ, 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 മഹുവ മൊയ്ത്ര ഹാജരായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ആ, കേസിൽ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വിദേശ വിനിമയ ചട്ടം ലംഘിച്ചെന്ന ആ, കേസിലാണ് ഇപ്പോൾ ആ, മഹുവ മൊയ്ത്രയോട് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ ഇപ്പോൾ ആ, ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മാർച്ച് പതിനൊന്നിനാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ വ്യവസായി ദർശൻ ഹിരാനന്ദിൽ നിന്നും കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ മഹുവയെ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യയാക്കിയിരുന്നു. ദർശൻ ഹിരാനന്ദിക്ക് മഹുവ പാർലമെന്റ് ലോഗിൻ I ഡിയും അതോടൊപ്പം തന്നെ പാസ്വേഡും കൈമാറുന്ന ആരോപണത്തിൽ അന്വേഷണം നടത്തിയ പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റി മഹുവയ്ക്കെതിരെ റിപ്പോർട്ട് നൽകിയ തുടർന്നാണ് ഏഹ്, മ- മഹുവ എം പി സ്ഥാനത്ത് നിന്ന് നീക്കിയത്. എന്തായാലും കേസിൽ ഇപ്പോൾ ആ, ഏ, ഏ, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം നേരിടുകയാണ്. ഈ സി ബി ഐയും ഇതേ കേസിൽ മഹുവയ്ക്കെതിരെ ആ, അന്വേഷണം നടത്തി വരുന്നുണ്ട്. വേണു.
ശരി, മഹുവ മൊയ്ത്രയ്ക്ക് വീണ്ടും ഇ ഡി നോട്ടീസ്. നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.